ഒരു സൂത്രം കാണിച്ചു തരാം, വാ സൂത്രം കാണിച്ചു തരാം. ഇതെന്താ ടാങ്കും മോട്ടറൊന്നും ഇല്ല കേട്ടോ. മോളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇട്ടേക്കുക, എപ്പോഴും ഇതിനകത്തേക്ക് വരും. നിങ്ങൾ ഊരുക, ഇങ്ങനെ എടുക്കുക, തിരിച്ച് കുത്തുക. ഇഷ്ടം പോലെ വെള്ളം, നല്ല അടിപൊളി കുടിക്കാനുള്ള വെള്ളം കേട്ടോ.
എൻ്റെ അമ്മ വീടാണ്, കാറ്റുള്ള മലയുടെ മുകളിലാണ്.
ബാക്കി കഥ പറയാം, വാ.
അമ്മായിയുടെ കുറച്ച് കൃഷി പരിപാടികൾ കാണിച്ചു തരാം. ഇത് കപ്പ കൃഷിയാണ് വീടിൻ്റെ മുറ്റത്ത് തന്നെ. അതിൻ്റെ കൂടെ എലി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞൊരു പരീക്ഷണം. കൂർക്ക നട്ടേക്കുന്നു. കൂർക്ക നമ്മൾ കറി വെക്കുന്ന കൂർക്കയുണ്ടല്ലോ, ആ കൂർക്ക നട്ടേക്കുന്നു. ഇത് വന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എലി വരത്തില്ലെന്നാണ് പുള്ളിയുടെ അവകാശവാദം. എന്തായാലും ഇതുവരെ എലി വന്നിട്ടില്ല. ഇനി ഒന്നാകെ വന്നിട്ട് കൊണ്ടുപോകുന്ന അറിയത്തില്ല.
നല്ല നാടൻ കൃഷികളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ മലേൻ്റെ മുകളിൽ. മുറ്റത്ത് നിറച്ച് പുല്ലൊക്കെ നിറയെ കൃഷികളൊക്കെ ഉണ്ട്. ചേനയാണ്, അതിൻ്റെ കൂടെ കുറച്ച് കാന്താരി മുളകും മഞ്ഞളും ഇഞ്ചിയും വെണ്ടയും എല്ലാ സാധനങ്ങളുണ്ട്. വീട് മുറ്റത്തോട് ചേർന്ന് മാത്രമേ ഈ കൃഷികളൊക്കെ ഇങ്ങനെ വിജയിക്കുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഈ പന്നിശല്യമൊക്കെ കൂടുതലാണ്.
നല്ല അടിപൊളി ഏലക്കയാണ് കേട്ടോ. ഇവിടുത്തെ നല്ല സൂപ്പർ ഏലക്ക, നല്ല മൂത്ത് വിളഞ്ഞത്.
അതെ, അത് ഈ പറഞ്ഞ പോലെ.
അപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടുത്തെ ആകെയുള്ള പ്രശ്നം എന്താ അറിയുമോ? ഇവിടുന്ന് അങ്ങാടിയിലേക്ക് 2 കിലോമീറ്റർ ദൂരമാണ്. ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും മര്യാദയ്ക്ക് വരില്ല. കാറ് കഷ്ടിച്ച് കയറി വരും. ഇതിലൂടെ റോഡ് വിട്ടിട്ട് ഇങ്ങനെ മുകളിലേക്ക് കുറച്ച് നടക്കാനുണ്ട്. വണ്ടിയൊന്നും സ്ഥലത്തെത്തത്തില്ല. ഈ സ്റ്റെപ്പൊക്കെ കയറി നടന്നു വരാൻ പറ്റുന്നവർ മാത്രമേ ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതൊരു എക്സ്പീരിയൻസാണ്, ഇങ്ങനെ ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്. അവർക്കത് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വരുന്നവർക്ക് ഇതൊരു അതിശയമൊക്കെ ആയിരിക്കും. കാരണം ഇങ്ങനെയുള്ള റൂറലായിട്ടുള്ള സ്ഥലങ്ങളിൽ ആൾക്കാർ താമസിക്കുന്നത്, വണ്ടിയില്ല, വേറെ വാഹന സൗകര്യങ്ങളില്ല, ഒന്നുമില്ല. അപ്പോൾ താഴേക്ക് ഇറങ്ങുകയാണ്, പിന്നെ കാണാം.